എൻ്റെ സ്വന്തം ഒരു കുടുംബത്തിൽ ഒരു വീട് എന്നെ കല്ലിടാൻ പോകാൻ വിളിച്ചു. ഞാനെന്നാ പോയേക്കാമെന്ന് ചോദിച്ചു. കുടുംബത്തിൽ പറഞ്ഞു കുരിശ് കൊണ്ടുവരാം. അവർ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു ചതുരക്കട്ടയെ കൊണ്ടുവന്നത്. ചതുരക്കൊണ്ട അവർ പറഞ്ഞു ഇതാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനത് നോക്കുമ്പോൾ അതിന് 5 കുത്തുകൾ വെച്ചിട്ടുണ്ട്. 5 കുത്തുകൾ എന്താണെന്ന് വെച്ചാൽ 5 ലോകമാണ്. അതിൻ്റെ കുരിശ് എന്തോ ഒരു കുരിശിൻ്റെ ഒരു ഇതുണ്ട്, അത് പഞ്ചലോകമാണ്. പഞ്ചലോകം എന്ന് പറഞ്ഞാൽ 5 ലോകത്തിൻ്റെ ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. 1 സ്വർണം, 2 വെള്ളി, 3 ഓട്, 4 പിച്ചള, 5 എന്തായിരിക്കും? ചെമ്പ്. ഈ 5 ലോകം സൂചിപ്പിക്കുന്നത് 5 ദേവന്മാരെയാണ്. അല്ലിരിക്കാം. അപ്പം നമ്മൾ വീടൊക്കെ പണിയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഹല്ലേലൂയ.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പോകുന്നതിന് മുമ്പ് എനിക്ക് ആത്മാവ് ഒരു പ്രേരണ തന്നു, കുരിശെടുത്ത് ബാഗിൽ വെക്കാൻ. ഞാൻ കുരിശെടുത്ത് ബാഗിൽ വെച്ചു. അപ്പോൾ ഈ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ അവരോട് പിന്നീട് ചോദിച്ചു. അവർ പറഞ്ഞു ഈ കോൺട്രാക്ടറും എൻജിനീയറും വീട് പണിയാൻ വേണ്ടി അത് കോൺട്രാക്ട് എടുത്തിരിക്കുക, അതുകൊണ്ട് സകല വസ്തുക്കളും കൊടുക്കുന്നത് ആരാണെന്ന് വെച്ചാൽ കോൺട്രാക്ടറാണ്. കോൺട്രാക്ടറാണ് വെഞ്ചിരിക്കാനുള്ള കല്ല് കൊണ്ടുവന്നത്. കല്ല് കൊണ്ടുവന്നപ്പോൾ എന്ത് ചെയ്തു, അതിൽ വെക്കാനുള്ള കുരിശും ഈ കോൺട്രാക്ടർ കൊണ്ടുവന്ന് ഒരു പാക്കറ്റിൽ ഇവർക്ക് കൊടുക്കുകയാണ്. ഞാനപ്പോൾ തന്നെ കുരിശെടുത്തു. ഒരു ചെറിയ നമ്മൾ 2-3 രൂപയുടെ കുരിശിന് വേണ്ടിയാണ് ഈ പഞ്ചലോകം ഉണ്ടാക്കി പാപത്തിൻ്റെ മേഖലയിലേക്ക് പോകുന്നത്. ഒരു അക്രൈസ്തവ മതത്തിൻ്റെ ഒരു ആചാരമാണ്. അവരുടെ 5 ദേവന്മാരെ ഓർത്തിട്ടാണ് അവർ ഭവനം പണിയുന്നത്. അത് അവരുടെ അവകാശമാണ്, അതവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് ക്രിസ്ത്യാനി ചെയ്യണമെന്നുള്ളതാണ് ക്രിസ്ത്യാനി ചിന്തിക്കേണ്ടത്.